അവർക്ക് പരാതി സ്വീകരിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എന്തായാലും പരാതി ഫോർവേഡ് ചെയ്യാമെന്നും പരാതി തിങ്കളാഴ്ചത്തേക്ക്, സോറി ശനിയാഴ്ച പരാതി സ്വീകരിച്ചിട്ട് എൻ്റെ ഈ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്, എനിക്ക് ഇനി വരാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് സ്വീകരിച്ചിട്ട് മൺഡേ ആക്ഷൻ എടുത്തുകൊള്ളാമെന്ന് ഒരു ഇത് തന്നിട്ടുണ്ട്. അപ്പോൾ എന്നെ ഇന്നലെ ഒരുപാട് പേര് സംസാരിച്ചു. നിങ്ങളൊക്കെ ഞാനൊരു വാട്സപ്പ് നമ്പർ തരാം, നിങ്ങൾ അതിനകത്തേക്ക് ഈ വിഷയം അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഈ കുട്ടികളെ ഉപയോഗിച്ച് അവൾ ചെയ്യുന്ന ആ സംഗതികൾ ഒന്ന് കട്ട് ചെയ്ത് എൻ്റെ ഇതിനകത്ത് ഇട്ട് തന്നാൽ എനിക്ക് കുറച്ച് എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ മെനക്കെട്ട് കുത്തിയിരുന്നത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. കുട്ടികളെ കൊണ്ട് തെറി വിളിപ്പിക്കുന്ന, കുട്ടികളെ കൊണ്ട് മോശം പറയിക്കുന്ന കുറച്ച് പേര് അല്ലാതെ കുറേ വീഡിയോ കൊണ്ടുവരുന്നു, തുണി പൊക്കി കളിക്കുന്ന ഒരെണ്ണമുണ്ട്, അത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ട് തരിക. ഞാൻ നിൽക്കുന്നത് ഇവിടെയാണ്. പരാതി കൊടുത്ത ശേഷം വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ചുമ്മാ പറച്ചിൽ എന്നുള്ളത് എൻ്റെ പരിപാടിയല്ല, ഞാൻ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ഇത് വയ്യായ്മയൊന്നും നമ്മൾ കണക്കാക്കില്ല. എന്നാലും എൻ്റെ ശാരിക്ക് മോനെ, നീ എന്നെ എന്നാലും വായിക്കൊള്ളാതെ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോടാ പൊന്നു മോനെ, അതുകൊണ്ടല്ലേ. എന്നാലും ഉമ്മച്ചിയെ പറഞ്ഞ് മനസ്സിലാക്ക്. മക്കളെ ഉമ്മച്ചിയുടെ അടുത്തുനിന്ന് പിരിക്കാനൊന്നുമല്ല ആൻറ്റി ചെയ്തത്, അങ്ങനെ മക്കൾക്ക് തോന്നണ്ട കേട്ടാ. ഇച്ചിരി പഠിക്കാനുണ്ട് നിൻ്റെ ഉമ്മച്ചിക്ക്, ഇത്തിരി ഇത്തിരി ഒരു ഇളക്കമുണ്ട്. ആ ഇളക്കം ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് മെനക്കെട്ട് ഇവിടം വരെ വന്നത്. നടക്കണ ഉണ്ടാക്കളെ, നടക്കാൻ വയ്യടാ, അത്രയും ബുദ്ധിമുട്ടാടാ. ഈ വയ്യാത്ത കാലം കൊണ്ട് ഞാൻ വന്നത് നിനക്ക് വേണ്ടിയിട്ടാണ്, നീ അത് മനസ്സിലാക്കി. ഇപ്പം മനസ്സിലായില്ലെങ്കിൽ കൊച്ചിന് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാക്കും. ഉമ്മച്ചിക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ട്. ഉമ്മച്ചിക്ക് ഇച്ചിരി ഞട്ട് ലൂസാ, ആ ലൂസായ ഞട്ടൊന്ന് സ്ക്രൂ ചെയ്ത് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് വന്നതാ. അങ്ങനെ കുഞ്ഞുങ്ങളുടെ സ്വാതന്ത്ര്യത്തിലൊന്നും കയറി കളിക്കാൻ പാടില്ല. നിങ്ങൾ പഠിച്ച് നല്ല കുട്ടികളായി സമൂഹത്തിന് വേണ്ടിയിട്ട് നല്ലത് ചെയ്യണം. നിങ്ങളുടെ ഉമ്മയെ പോലെ കഷ്ടപ്പെടുന്ന പെണ്ണുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ആൺകുട്ടികളൊക്കെ നല്ല രീതിയിൽ ജീവിക്കണം, അല്ലാണ്ട് ഇതുപോലെ ഉമ്മച്ചി പറയണേ കേട്ടിരുന്ന നാട്ടുകാരെ തെറി വിളിക്കാൻ പാടില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നത്. നിർബന്ധിച്ചതാണ്, നിൻ്റെ ഉമ്മ നിർബന്ധിച്ചിട്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനൊരു പ്രവൃത്തി എനിക്ക് ഇഷ്ടമില്ലാത്തതാണ്. ഞാൻ ജസ്റ്റ് വന്നൊരു പരാതി കൊടുക്കും, പറയും, ഇൻഫർമേഷൻ കാണിക്കും, പോകുന്നതിനപ്പുറം ഇത്ര സിവിയർ ആക്ഷനിലൊന്നും ഞാൻ ഇറങ്ങാറില്ല. ഇതിവിടെ ഇത്രയും ക്രൗഡായിരുന്ന ഒരിടത്തേക്ക് വന്ന് ഞാനിത് പറഞ്ഞിട്ട് പോകുന്നതിൻ്റെ റീസൺ കുഞ്ഞുങ്ങളുടെ ഭാവിയെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ്. 5 മക്കൾ, അവർ സൊസൈറ്റിയിൽ നല്ല കുട്ടികളായിട്ട് വരണം, അല്ലാതെ ക്രിമിനലുകളായി വളരാൻ പാടില്ല. ആ ഒരു കാര്യം തന്നെയാണ് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തത്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിയമമുണ്ട്, അല്ലാതെ എൻ്റെ മക്കളാണ്, ഞാൻ പ്രസവിച്ചതാണ്, എനിക്ക് എങ്ങനെ വേണം വളർത്താം എന്ന ടേമില്ല. കുട്ടികൾക്ക് അവരുടെ റൈറ്റ്സ് ഉണ്ട്. അതിനാണ് ഇവിടെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുള്ളത്. പിന്നെ പാലക്കാടേക്ക് തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ നമുക്ക് അവിടുത്തെ CWCയിൽ പോകാം. അപ്പോൾ ഞാൻ ഷാനിഫ മാഡത്തിൻ്റെ നമ്പരും ബാക്കി ഡീറ്റെയിലും ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോകാം. ഇവിടുന്ന് ഇവരത് ഫോർവേഡ് ചെയ്യും. നമ്മൾ ഇത്രയും ദൂരം വന്നതുകൊണ്ട് ഒരു ലെറ്റർ അവർ വാങ്ങി എന്നതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അവിടുത്തെ ഹാളിലാണ് അത് ഫോർവേഡ് ചെയ്യുക. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ആരാണോ അവരുടെ അടുത്തേക്ക് അത് ഫോർവേഡ് ചെയ്യും. ആക്ഷൻ ഉണ്ടാകും 100% കുട്ടികളുടെ റൈറ്റ്സിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻ ഉണ്ടാകും, നമുക്ക് ഉറപ്പാണ്. അങ്ങനെയല്ലായിരുന്നോ? വാ, ചായ കുടിക്കണം മോനെ, ശാരിക്കോനെ, മക്കളെ എന്തൊരു വേണോലും വിളിക്കണം കേട്ടാ. ആൻറ്റി ഉണ്ട് ഇവിടെ നിന്ന് വണ്ടി നോക്കാം, അവിടെ മിണ്ടായിരുന്നാണ്.
വണ്ടി ഒതുക്കാൻ പറ്റില്ല അവിടെ.
പിന്നെ ഞങ്ങളെ സപ്പോർട്ടിനായിട്ട് ഒരാൾ ഇവിടുന്ന് തിരുവനന്തപുരത്തിന് വന്നിട്ടുണ്ട്. നിങ്ങൾ പാവല്ലേ, കണ്ട കൊച്ചു പെണ്ണിനെ പോലെ ഇരിക്കുന്നെങ്കിലും നിങ്ങളുടെ ആരോഗ്യസ്ഥിതി കുഴപ്പമായതുകൊണ്ട് ഞാൻ നിങ്ങളെ സഹായിക്കാന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഡ്രൈവർ വന്നിട്ടുണ്ട്. മുഖം കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, അവൻ ചിലപ്പോൾ എന്നെ അടിക്കും. എന്നാലും നീ കാണിച്ച പറയാൻ എൻ്റെ ഗുണ്ടയാണെന്ന് പറയും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്തായാലും കൊച്ചാണ് നമ്മളെ വണ്ടി ഓടിച്ച് ഇവിടം വരെ കൊണ്ട് നമ്മളെ സഹായിച്ചു തന്നത്. സാധാരണ ഒരു നിയമമുണ്ട്, അതിനകത്തേക്ക് വണ്ടി കയറ്റരുത്. പക്ഷേ എനിക്ക് ആ നിയമം ബാധകമല്ല, കാരണം വയ്യാത്തത് കൊണ്ട് അവർ അകത്തേക്ക് വണ്ടി കയറ്റാം. ഞാൻ അത്രയും ക്രൗഡായവരിടത്ത് പോയി നമ്മളങ്ങനെ ഒരു ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ട് വണ്ടി പുറത്തിട്ടിട്ടാണ് ഞാൻ അകത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഒരു സ്പെഷ്യൽ സപ്പോർട്ട് ചെയ്തത്. അപ്പം പുള്ളി സഹായിച്ചതിന് നമ്മൾ നന്ദി പറയണം. അപ്പം ഷാരിക്ക് മോനിതാ ഇതൊക്കെ പോലെ എന്താ പഠിച്ച് ജോലിയായി അന്തസ്സായി അമ്മയെ നോക്കി കുടുംബം പോറ്റുന്ന ഒത്തിരി ആൺകുട്ടികളുണ്ട്. നിങ്ങളുടെ അമ്മയ്ക്ക് വേണ്ടത് ചികിത്സയാണ്. എന്ത് പറയാ, എൻ്റെ കൊച്ചിനെന്തോ പറ്റി. അവളെ അപ്പം കുഞ്ഞപ്പം നെയ്യപ്പം അപ്പാപ്പം എന്നൊക്കെ പറയണ്. എന്തരായെന്ന് അറിയാൻ വയ്യ മക്കളെ. ഈ വയസ്സിൽ നിങ്ങൾക്കിത് മനസ്സിലാവത്തില്ല. ഇച്ചിരി കൂടെ കഴിയുമ്പം നിങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അവഹേളിക്കപ്പെടും. ആ അവഹേളനം നിർത്താൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നമ്മൾ വലിയ വ്യൂ ഉള്ളോളാ, വലിയ സ്റ്റാൻഡ് ഉള്ളോളൊന്നും അല്ല, പാവമാണ്. പക്ഷേ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞാണ്. വെറുതെ ചൊറിയ ഞാൻ മാന്തി പറിച്ച് വിടുമെന്ന് ഞാൻ പറഞ്ഞാണ് എറണം കേട്ടോളടുത്ത്. അവൾ കേൾക്കാത്തത് കൊണ്ടല്ലേ, എന്നെ കൊണ്ടത് ചെയ്യിച്ചതല്ലേ. ആരാണ് അത് എന്നെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കരുത്. ഇനി നമ്മളിനി വേറൊരു വിഷയത്തിലേക്ക് നമ്മളെ ശ്രദ്ധ ഊന്നുകയാണ്. നമ്മൾ ഈ ടോപ്പിക്കിൽ ഇവിടെ താൽക്കാലികമായി നമ്മളത് ഒരു ഭരണകർത്താക്കളുടെ കയ്യിലേക്ക് ശ്രദ്ധ ഏൽപ്പിച്ച ശേഷം ഇനി നമ്മൾ അടുത്ത പ്രോഗ്രാമിലേക്ക് ഇറങ്ങുകയാണ്. നമ്മളുടെ അടുത്ത അവൾ യൂട്യൂബറാണ് കേട്ടോ. അതങ്ങനെ തന്നെ. അതിപ്പോൾ നമ്മളിപ്പോൾ കോടതിയിൽ പുലികൾ വരും, അല്ലാതെ കുറേ വായി നോക്കൽ യൂട്യൂബർ വരും. എന്നാലും അപ്പക്കച്ചവടം പടത്തോനെ ഞാൻ നാണം കെട്ടുപോയി. ഞാൻ എടുത്തു വെച്ച് കാണിച്ച പറയണ എന്തിനിടെ അപ്പമൊന്നും അവർക്ക് പോലും മനസ്സിലാകുന്നില്ല. അപ്പം വൈദവേ കാലത്തെ ഞാൻ കഴിച്ചത് അപ്പവും സാമ്പാറുമാണ്. ഇപ്പം അപ്പമയമാണ്. രാവിലെ അപ്പം, ഉച്ചയ്ക്കപ്പം, വൈകിട്ടപ്പം, നിന്ന അപ്പം, നടന്ന അപ്പം, എല്ലാം അപ്പമയമായി കുട്ടികളെ, മൊത്തം അപ്പമയമായി. ഇത്ത എൻ്റെ മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ ഒന്ന് സഹായിക്കുമോ? ഇല്ല മക്കളെ, ഡ്രസ്സ് എടുക്കാനൊന്നും എൻ്റെ പൈസ ഇല്ല. ഞാൻ തന്നെ ഡ്രസ്സില്ല അടങ്ങിയാണ്. I mean ഡ്രസ്സൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇനി ഇത് പറഞ്ഞുകൊണ്ട് വരണ്ട. വെളുക്കാനും കരിവാളിച്ച് ഷാജി അവളടുത്ത് രണ്ടുമൂന്ന് ക്രീം വാങ്ങിക്കണം. അതിൻ്റെ മുഖത്ത് കണ്ട ഇവിടെ ഒരു കറുത്ത കലയുണ്ട്, ഇവിടെ ഇച്ചിരി കറുപ്പുണ്ട്, ഇത് മാറുമെന്ന് ചോദിക്കണം. ഷാജി ഷാജി എടി എനിക്ക് രണ്ട് ക്രീം ഫ്രീ താടി എന്നാൽ ഞാൻ നിന്നെ വെറുതെ വിടും. നീ ഷാരിക്ക് മോനെയും കൊണ്ട് എപ്പം വരുവടി? ആ ആർക്കാ ഡ്രസ്സ് വേണ്ടത്? ഷാജിദടയിലുള്ള ഡ്രസ്സ് വാങ്ങിക്കരുത്, ചൊറിയിച്ചിൽ വരും. എൻ്റെ കൽബാണ്, കരളാണ്, ചക്കക്കുരുവാണ്, അല്ല അപ്പമാണ്. ഷാജിദാക്കുള്ള മറുപടി സുഹൃത്തെ, ഞാനില്ലാതെ അവിടെ കിടന്ന് കറങ്ങുന്നു അല്ലേ? മെറി, നിന്നെ ഞാൻ മിസ് ചെയ്യുന്നു. തിരുവനന്തപുരം എന്ന് പറഞ്ഞാലേ മെറീനയാണ്. Shafi hi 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 Nasi. അയ്യോ, ഈ എയർ വ്ളോഗ് പച്ച തെറി എഴുതി വെക്കുന്ന എന്തോ മക്കളെ നിനക്ക് രാവിലത്തെ ഗുളിക കഴിച്ചില്ലേ? ഇങ്ങനെയൊന്നും തെറി എഴുതുന്നത് എനിക്ക് ഈ തെറിയൊന്നും അറിഞ്ഞൂടാ. വെയിറ്റ് എത്ര? രാവിലെ അപ്പി ഇടുന്നതിന് മുമ്പ് 55 കിലോ, അപ്പി ഇട്ട ശേഷം 1 കിലോ കുറഞ്ഞു. 1 കിലോ അപ്പി ഉണ്ടായിരുന്നു.
ഹെയർ കളർ ചെയ്തിട്ടുണ്ട്? ഇല്ലടാ, അതാണ്ട് വള്ളി ഞര കാണുന്ന കണ്ടില്ലേ? ചെയ്തില്ല, കളർ ചെയ്യാൻ പറ്റിയില്ല. ഇനി കളർ ചെയ്യണം. വെളുത്ത് ഇച്ചിരി പോലെ നര പിടിച്ചിട്ടുണ്ട്, അതൊന്ന് കളർ ചെയ്തെടുക്കണം. ഓക്കെ, ഷാഹിദയ്ക്ക് മറുപടി കൊടുത്ത് ഒത്തിരി സന്തോഷം. Thank you, thank you. നിങ്ങൾ കാരറ്റ് ഉപയോഗിക്കാറില്ലേ? ആ ഉണ്ടച്ചി കേസാണ്. അയ്യ, അങ്ങനെ പരീക്ഷിച്ചിട്ടില്ല, പരീക്ഷ നോക്കണം. ക്യാരറ്റാണോ ശരി? അത് അതിനൊക്കെ ഇപ്പോൾ എക്യുപ്മെന്റ്സ് അവൈലബിൾ ആണ്. ഫിജോ അങ്ങനെ എക്യുപ്മെന്റ്സ് ഒക്കെ സെല്ല് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഇവള് ക്യാരറ്റ് കളഞ്ഞിട്ട് ഫിജോയുടെ അടുത്ത് പോയത്. ഫിജോയുടെ കയ്യിൽ വൈബ്രേറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. അതാണ് ഇപ്പോൾ ഫേമസ്. ക്യാരറ്റൊക്കെ ഓൾഡ് ഫാഷൻ, it's out. ആ വാക്ക് കിട്ടുന്നില്ല ആ സാധനം. അതായത്.